ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീൻ.
വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ.
അമ്മാ ബഅദ്.
അമ്മാ ബഅദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയപ്പെട്ടവരെ, കടം കൊണ്ട് വ്യസനിക്കുന്ന, വേദനിക്കുന്ന, പ്രയാസപ്പെടുന്നവർക്ക് ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങൾ ഉള്ളാളത്ത് തങ്ങൾ ഉപ്പാപ്പ ഒരു പുരുഷായുസ് മുഴുവനും അറിവിനും
പ്രിയപ്പെട്ടവരെ, കടം കൊണ്ട് വ്യസനിക്കുന്ന, വേദനിക്കുന്ന, പ്രയാസപ്പെടുന്നവർക്ക് താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി തങ്ങൾ ഉള്ളാളത്ത് തങ്ങളുപ്പാപ്പ പുരുഷായുസ് മുഴുവൻ അറിവിനും
ആദർശത്തിനും വേണ്ടി
ആദർശത്തിനും വേണ്ടി
രചിച്ച ആ മഹാനുഭാവൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പ്രകാശമായി സമ്മതമായി കിട്ടിയിട്ടുള്ള ആ സ്വലാത്ത് അതൊരിക്കലും നാം മറന്നു പോകരുത് എന്നതുകൊണ്ടും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് വലിയ ഫലം കിട്ടിയെന്ന് ബഹുമാനപ്പെട്ട യൂസുഫ് നബഹാനി റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ളവർ പറയുകയും നമ്മുടെ ഗതകാല സംഭവങ്ങളിലൊക്കെയും അനുഭവമുള്ളവരുടെ
രചിച്ച മഹാനുഭാവന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പ്രകാശമായി സമ്മതമായി കിട്ടിയിട്ടുള്ള സ്വലാത്ത് അതൊരിക്കലും നാം മറന്നു പോകരുതെന്ന്, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് വലിയ ഫലം കിട്ടിയെന്ന് ബഹുമാനപ്പെട്ട യൂസുഫ് നബ്ഹാനി ഉൾപ്പെടെയുള്ളവർ പറയുകയും നമ്മുടെ ഗതകാല സംഭവങ്ങളിലൊക്കെയും അനുഭവമുള്ളവരുടെ
ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിലുമെല്ലാം ഈ സ്വലാത്ത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് മാറിയിരിക്കുകയാണ്.
ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിലെല്ലാം സ്വലാത്ത് പ്രിയപ്പെട്ടതായിട്ട് മാറിയിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ആ സ്വലാത്ത് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ആ സ്വലാത്ത് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
കടം കൊണ്ട് പ്രയാസപ്പെട്ടവർ പലരും നമ്മെ വിളിച്ച് ചൊല്ലാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
കടം പ്രയാസപ്പെട്ട പലരും നമ്മെ വിളിച്ച് ചൊല്ലാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
കാഞ്ഞങ്ങാട് ഭാഗത്തുള്ളൊരു ചെറുപ്പക്കാരൻ ചോദിച്ചതാണ് ഇതിന് പ്രചോദനമായത്.
കാഞ്ഞങ്ങാട് ഭാഗത്തുള്ള ചെറുപ്പക്കാരൻ ചോദിച്ചതാണ് പ്രചോദനമായ സ്വലാത്ത്.
സ്വലാത്ത് നമ്മൾ നേരത്തെ മരിക്കുമ്പോൾ മുഖം പ്രകാശിക്കാനുള്ളൊരു സ്വലാത്ത് പറഞ്ഞിരുന്നു.
നമ്മൾ നേരത്തെ മരിക്കുമ്പോൾ മുഖം പ്രകാശിക്കാനുള്ള സ്വലാത്ത് പറഞ്ഞിരുന്നു.
അത് തന്നെ 10,000 ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്.
അത് തന്നെ 10,000 ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്.
അപ്പം ഇതും കൂടി ഒരു പ്രയാസമാവുമെന്ന് വിചാരിച്ച് നാം പറയണ്ടെന്ന് കരുതിയപ്പോൾ ഈ കടമുള്ള ആളുകൾക്കത് പ്രത്യേകമായി ഫലം ചെയ്യുമെന്നും മറ്റൊരു സ്വലാത്ത് കൂടി താജുൽ ഉലമ പറഞ്ഞു തരുന്നത് കൂടി വായിക്കുമ്പോൾ മരിച്ച് ഖബറിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ അവിടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കൈകൊണ്ട് ഖബറിലേക്ക് വയ്ക്കും വിധത്തിൽ നമ്മെ ഖബറിലേക്ക് താഴ്ത്തുന്നത് മുത്തുനബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ആത്മീയമായ പ്രകാശപൂരിതമായ അദൃശ്യ കൈകളെ കൊണ്ടായിരിക്കുമെന്ന് പറയുമ്പോൾ ആ സ്വലാത്ത് എന്തുകൊണ്ടും നാം പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം.
പ്രയാസമാകുമെന്ന് വിചാരിച്ച് നാം പറയണ്ടെന്ന് കരുതിയപ്പോൾ കടമുള്ള ആളുകൾക്ക് പ്രത്യേകമായി ഫലം ചെയ്യുമെന്നും മറ്റൊരു സ്ഥലത്ത് കൂടി താജുൽ ഉലമ പറഞ്ഞു തരുന്നത് കൂടി വായിക്കുമ്പോൾ മരിച്ച് ഖബറിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ അവിടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൊണ്ട് ഖബറിലേക്ക് വയ്ക്കും വിധത്തിൽ നമ്മെ ഖബറിലേക്ക് താഴ്ത്തുന്നത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആത്മീയമായ പ്രകാശപൂരിതമായ അദൃശ്യ കൈകളെ കൊണ്ടായിരിക്കുമെന്ന് പറയുമ്പോൾ ആ സ്വലാത്ത് പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം.
അറിയാത്ത നമ്മുടെ ഉമ്മമാരൊക്കെ അത് ചൊല്ലാൻ തുടങ്ങണം.
അറിയാത്ത അത് ചൊല്ലാൻ തുടങ്ങും.
ആദ്യം കടം വീടാനുള്ള സ്വലാത്ത് നാം പറയുകയാണ്.
ആദ്യം കടം വീടാനുള്ള സ്വലാത്ത് നാം പറയുകയാണ്.
ബഹുമാനപ്പെട്ട സയ്യിദ് താജുൽ ഉലമ തങ്ങൾ എല്ലാ വേദികളിലും പരസ്യമായി എല്ലാവർക്കും ഇജാസത്ത് അഥവാ അനുവാദം, ആശീർവാദം നൽകി വന്നിരുന്ന സ്വലാത്താണ്.
ബഹുമാനപ്പെട്ട സയ്യിദ് താജുൽ എല്ലാ വേദികളിലും പരസ്യമായി എല്ലാവർക്കും ഇജാസത്ത് അഥവാ അനുവാദം, ആശീർവാദം നൽകി വന്നിരുന്ന സ്വലാത്താണ്.
അതോടൊപ്പം ഉസ്താദുമാരെ നോക്കിയിട്ട് നിങ്ങൾക്കെല്ലാവർക്കും ചൊല്ലാനും മറ്റുള്ളവർക്ക് ഇജാസത്ത് കൊടുക്കാനും നിങ്ങൾക്ക് സമ്മതം തരുന്നു എന്ന് പറഞ്ഞിട്ടായിരിക്കും മുത്തലക്കൻ ഇജാസത്ത് എന്ന് പറഞ്ഞിട്ടാണ് ഈ സ്വലാത്ത് താജുൽ ഉലമ സദസ്സിനോട് പറയാറുള്ളത്.
ഉസ്താദുമാരെ നോക്കിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചൊല്ലാൻ, മറ്റുള്ളവർക്ക് ഇജാസത്ത് കൊടുക്കാൻ സമ്മതം തരുന്നു എന്ന് പറഞ്ഞിട്ടായിരിക്കും മുത്ലഖൻ ഇജാസത്ത് എന്ന് പറഞ്ഞിട്ടാണ് സ്വലാത്ത് താജുൽ ഉലമ സദസ്സിനോട് പറയാറുള്ളത്.
കടമുള്ള ആളുകൾ ഒരു ദിവസത്തിൽ രാപ്പകലുകളിൽ എപ്പോഴായാലും ശരി, അത് നിസ്കാരങ്ങളുടെ ശേഷമൊന്നുമില്ല, രാത്രിയെന്നില്ല, പകലെന്നില്ല, സുബഹിക്കെന്നൊന്നുമില്ല, രാപ്പകലുകളിൽ ഒന്നിച്ച് 24 മണിക്കൂറിനുള്ളിൽ 33 പ്രാവശ്യം ചൊല്ലിയിരിക്കണം.
കടമുള്ള ആളുകൾ ഒരു ദിവസം രാപ്പകലുകളിൽ എപ്പോഴായാലും ശരി, നിസ്കാരത്തിന് ശേഷമൊന്നുമില്ല, രാത്രിയൊന്നുമില്ല, പകലൊന്നുമില്ല, സുബഹിക്കൊന്നുമില്ല, രാപ്പകലുകളിൽ ഒന്നിച്ച് 24 മണിക്കൂറിനുള്ളിൽ 33 പ്രാവശ്യം ചൊല്ലി.
കടമുള്ളവർക്കത് വലിയ അത്ഭുതങ്ങൾ ഉണ്ടാവുകയും അതുമൂലം ആ കടങ്ങളൊക്കെ വിടുകയും ചെയ്യും.
കടമുള്ളവർക്ക് വലിയ അത്ഭുതങ്ങൾ ഉണ്ടാവുകയും അതുമൂലം കടങ്ങളൊക്കെ വിടുകയും ചെയ്യും.
കൂടുതൽ കടമുണ്ടെങ്കിൽ 100 ചൊല്ലാം, ദിവസം 100 വീതം ഈ സ്വലാത്ത് ചൊല്ലിയ കടമങ്ങ് ഭസ്മമായി പോകും.
കൂടുതൽ കടമുണ്ടെങ്കിൽ 100 ചൊല്ലാം, ദിവസം 100 സ്വലാത്ത് കടം ഭസ്മമായി.
അതിനുള്ള വഴികൾ തെളിയും.
അതിനുള്ള വഴികൾ തെളിയും.
എങ്ങനെ തെളിയും?
എങ്ങനെ തെളിയും?
ഏതെങ്കിലും വിധത്തിൽ അള്ള തെളിയിക്കും.
ഏതെങ്കിലും വിധത്തിൽ അള്ള തെളിയിക്കും.
അത്ഭുതകരമായിട്ട് താജുൽ ഉലമ തന്നെ ഒരു സംഭവം പറയുന്നുണ്ട്.
അത്ഭുതകരമായിട്ട് താജുൽ ഉലമ തന്നെ ഒരു സംഭവം പറയുന്നു.
കരുവന്തുരുത്തിയിൽ ബഹുമാനപ്പെട്ട സയ്യിദ് താജുൽ ഉലമയുടെ വീട്ടിലേക്ക് കേരളത്തിലെ ആധികാരിക ഫിഖ്ഹി പണ്ഡിതനും വലിയ നേതാവുമായ മുഹിയുസുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ബഹുമാനപ്പെട്ടവർ ഒരാളെയും കൂട്ടി താജുൽ ഉലമയുടെ അടുത്ത് വന്നു അത്രേ.
താജുൽ ഉലമയുടെ വീട്ടിലേക്ക് ആധികാരിക ഫിഖ്ഹി പണ്ഡിതനും വലിയ നേതാവുമായ മുഹിയുസുന്ന അബ്ദുൽ ഖാദർ മുസ്ലിയാർ ബഹുമാനപ്പെട്ടവർ ഒരാളെയും താജുൽ ഉലമയുടെ അടുത്ത് വന്നു അത്രേ.
എന്നിട്ട് പറഞ്ഞു, ഓ സയ്യിദ് അവർകളെ, ഇയാള് വലിയ കടമുള്ള ഒരു ഗൾഫുകാരനാണ്, കടം ഉണ്ടായിരുന്ന ഒരു ഗൾഫുകാരനാണ്.
എന്നിട്ട് പറഞ്ഞു, ഓ സയ്യിദ് അവർ, ഇയാള് വലിയ കടമുള്ള ഒരു ഗൾഫുകാരൻ, കടം ഉണ്ടായിരുന്ന ഒരു ഗൾഫുകാരൻ.
ഇയാൾക്ക് താജുൽ ഉലമ തങ്ങളുപ്പാപ്പാൻ്റെ പ്രസംഗത്തിൽ കേട്ട സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങിയപ്പോൾ അതൊക്കെ മാറി, ഇപ്പോൾ വലിയ മുതലാളിയാന്ന് പറഞ്ഞു.
താജുൽ ഉലമ പ്രസംഗത്തിൽ കേട്ട സ്വലാത്ത് ചൊല്ലാൻ മാറി മുതലാളിയാന്ന് പറഞ്ഞു.
താജുൽ ഉലമ വളരെ ആകാംക്ഷയോടെ ജിജ്ഞാസയോടെ ചോദിച്ചു, എന്താ സംഭവിച്ചത് എന്ന്.
താജുൽ ഉലമ വളരെ ആകാംക്ഷയോടെ ജിജ്ഞാസയോടെ ചോദിച്ചു, എന്താ സംഭവിച്ചത് എന്ന്.
ഇയാൾ കടമുള്ള ആളാണ്, ഗൾഫിലിരുന്ന് ഇയാൾ സ്വലാത്ത് എല്ലാം തുടങ്ങി.
ഇയാൾ കടമുള്ള ആളാണ്, സ്വലാത്ത് എല്ലാം തുടങ്ങി.
ചൊല്ലി ചൊല്ലി അവസാനം ഇയാൾക്ക് കടം വീടാനുള്ള വഴികളൊക്കെ അള്ളാഹു കൊടുത്തു.
ചൊല്ലി ചൊല്ലി അവസാനം കടം വഴികളൊക്കെ അള്ളാഹു കൊടുത്തു.
അതൊരു അത്ഭുതകരമായി അത് നിലനിൽക്കുന്നു.
അത്ഭുതകരമായി അത് നിലനിൽക്കും.
അതോടൊപ്പം ഒരു ദിവസം അയാൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആരുമില്ല, ഒരു പണത്തിൻ്റെ കിഴി അവിടെ നിന്ന് കിട്ടി.
ഒരു ദിവസം അയാൾ പള്ളിയിൽ പുറത്തിറങ്ങുമ്പോൾ ആരുമില്ല, ഒരു പണത്തിൻ്റെ കിഴി അവിടെ നിന്ന് കിട്ടി.
നല്ല പൈസ അതിനകത്തുണ്ട്, നല്ല കനമുള്ളൊരു കെട്ട് കിട്ടി അയാൾക്ക്.
നല്ല പൈസ അതിനകത്ത് നല്ല കനമുള്ളൊരു കെട്ട് കിട്ടി അയാൾ.
പക്ഷെ അത് ആരുടെയെങ്കിലും കളഞ്ഞു പോയതായിരിക്കും എന്ന് പറഞ്ഞ് അയാളിങ്ങനെ എടുത്തു വെക്കാൻ നോക്കുമ്പോൾ ഒരാൾ വന്നു, അത് നിങ്ങൾക്കൊരു പണത്തിൻ്റെ കിഴി കിട്ടിയോന്ന് ചോദിച്ചു.
ആരെങ്കിലും കളഞ്ഞു പോയതായിരിക്കും പറഞ്ഞ് അയാളിങ്ങനെ ഒരാൾ വന്നു, നിങ്ങൾക്കൊരു പണത്തിൻ്റെ കിഴി കിട്ടിയോന്ന് ചോദിച്ചു.
കിട്ടിയെന്ന് പറഞ്ഞു.
കിട്ടിയെന്ന് പറഞ്ഞു.
ആ, അത് നിങ്ങൾക്കുള്ളത് തന്നെയാണ്, നിങ്ങൾ ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് അയാൾ പോയി.
അത് നിങ്ങൾക്കുള്ളത് തന്നെയാണ്,
ആരാ വന്നത്, എന്താ സംഭവിച്ചതെന്നൊന്നും അറിയുന്നില്ല.
ആരാ വന്നത്, എന്താ സംഭവിച്ചതെന്നൊന്നും അറിയുന്നില്ല.
അത് നോക്കുമ്പോൾ 6000 ദിർഹമുണ്ടായിരുന്നു.
അത് നോക്കുമ്പോൾ 6000 ദിർഹമുണ്ടായിരുന്നു.
അതിൻ്റെ കണക്ക് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല.
അതിൻ്റെ കണക്ക് ഞാൻ ശരിക്കും താജുൽ ഉലമ
താജുൽ ഉലമയുടെ ഇജാസത്ത് സലാത്ത് എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ ആ സംഭവം താജുൽ ഉലമയുടെ ശബ്ദത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നേരിട്ട് കേൾക്കാം.
യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ ആ സംഭവം താജുൽ ഉലമയുടെ ശബ്ദത്തിൽ തന്നെ നിങ്ങൾക്ക് നേരിട്ട് കേൾക്കാം.
ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉപ്പാപ്പ വളരെ സ്പീഡിലോ അല്ലെങ്കിൽ ആ സ്വതസിദ്ധമായ ശൈലിയിലൂടെ പറയുമ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഈ ശബ്ദത്തിനെ നിങ്ങൾ ഒന്നുകൂടി കേട്ടാൽ മതി.
താജുൽ ഉലമ സ്പീഡിലോ അല്ലെങ്കിൽ ആ സ്വതസിദ്ധമായ ശൈലിയിലൂടെ പറയുമ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഈ ശബ്ദത്തിനെ നിങ്ങൾ ഒന്നുകൂടി കേട്ടാൽ താജുൽ ഉലമ അത് പറയുന്നുണ്ട്.
ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉപ്പാപ്പ അത് പറയുന്നുണ്ട്. അപ്പോൾ ഏതാണ് ആ സ്വലാത്ത്?
അപ്പൊ ഏതാണ് നിർബന്ധമായും ഉള്ള ആളുകൾക്ക് അറിയിച്ചു കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഒരുപാട് വേദികളിൽ താജുൽ ഉലമ തങ്ങൾ പ്രസംഗം ചുരുക്കി ഈ സ്വലാത്ത് നിർദ്ദേശിക്കാറുണ്ട്.
നിർബന്ധമായും നമ്മൾ കടമുള്ള ആളുകൾക്ക് അറിയിച്ചു കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഒരുപാട് വേദികളിൽ താജുൽ ഉലമ തങ്ങൾ ഉപ്പാപ്പ പ്രസംഗം ചുരുക്കി ഈ സ്വലാത്ത് നിർദ്ദേശിക്കാറുള്ളത്. താജുൽ ഉലമയുടെ നിർദ്ദേശാനുസരണം കൂടി നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞു തരികയാണ്.
താജുൽ ഉലമയുടെ നിർദ്ദേശാനുസരണം കൂടി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു
കാരണം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഉസ്താദുമാർക്ക് സമ്മതം കൊടുക്കുകയാണ്, മുത്തലക്കൻ ഇജാസത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട് താജുൽ ഉലമ.
പറഞ്ഞിട്ടുണ്ട് താജുൽ ഉലമ.
അതുകൊണ്ട് ആ സ്വലാത്ത് നമ്മൾ പാഠമാക്കുക.
അതുകൊണ്ട്
ഏതാണ് സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വറസൂലിക
വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.
വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന മുസ്ലിമാത്ത്.
ഒന്നുകൂടി പറയാം.
ഒന്നുകൂടി പറയാം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അബ്ദിക വറസൂലിക
വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വഅലൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.
വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വഅലൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.
വഅല എന്ന് രണ്ടാം വട്ടം ചൊല്ലാതെയാണ് താജുൽ ഉലമ തങ്ങൾ ഇപ്പോൾ പറഞ്ഞത്, ഞാൻ മാറിയിട്ട് പറഞ്ഞതാണ്.
വഅല എന്ന് രണ്ടാം വട്ടം ചൊല്ലാതെയാണ് മാറിയിട്ട് പറഞ്ഞു.
അപ്പോൾ ഇങ്ങനെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.
മറ്റൊരു സ്വലാത്ത് കൂടി താജുൽ ഉലമ പറയുന്നുണ്ട്.
മറ്റൊരു സ്വലാത്ത് കൂടി താജുൽ പറയുന്നുണ്ട്.
നവറല്ലാഹു മർഖദ ഖദ്ദസല്ലാഹു സിറഹ വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ. തങ്ങളുപ്പാപ്പ പറയുന്നുണ്ട്, ഈ സ്വലാത്ത് യൂസുഫ് നബഹാനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ സആദത്ത് ദാറൈൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നതും അതിന് പേര്
പറയുന്നു. അതിന് പേര്
ദഖീറത്തുൽ ഖൈർ, ഖൈറിൻ്റെ നന്മയുടെ ഒരു നിധി കൂമ്പാരം എന്ന അർത്ഥത്തിലുള്ള ആ പേരും അതിനുണ്ട്, ദഖീറത്തുൽ ഖൈർ.
ദഖീറത്തുൽ ഖൈർ, ഖൈറിന്റെ നന്മയുടെ ഒരു നിധി കൂമ്പാരം എന്ന അർത്ഥത്തിലുള്ള പേരും
അപ്പം ദഖീറത്തുൽ ഖൈർ സലാത്താണ് അടുത്തത് ഞാൻ പറയുന്നത്.
ഖൈർ സലാത്താണ് ഞാൻ പറയുന്നത്.
അതെന്തിനാണെന്ന് വെച്ചാൽ നല്ല മരണം.
അതെന്തിനാണെന്ന് നല്ല മരണം.
നേരത്തെ നമ്മളൊരു സലാത്ത് പറഞ്ഞിരുന്നല്ലോ, മുഖം പ്രകാശിക്കാൻ, നല്ല മരണം.
സ്വലാത്ത് പ്രകാശിക്കും നല്ല മരണം.
അതിന് നമ്മൾ എത്രയാ പറഞ്ഞത്?
അതിന് നമ്മൾ എത്രയാ പറഞ്ഞത്?
10 വട്ടം ചൊല്ലണമെന്ന്.
10 വട്ടം ചൊല്ലണം.
ഇതും 10 വട്ടമാണ് ദിവസം ചൊല്ലേണ്ടത്.
ഇതും 10 വട്ടമാണ് ദിവസം ചൊല്ലാൻ പോകുന്ന സ്വലാത്ത്.
ചൊല്ലാൻ പോകുന്ന സലാത്ത്, നേരത്തെ കടം വീട്ടുന്ന സലാത്തിൽ കുറേ കടമുണ്ടെങ്കിൽ 360 ചൊല്ലിക്കോ എന്ന് താജുൽ ഉലമ തങ്ങൾ ഉപ്പാപ്പ പറയുന്നുണ്ട്.
വീട്ടുന്ന സ്ഥലത്തിൽ കുറേ കടമുണ്ട്, 360 ചൊല്ലിക്കോ പാപ്പ പറയുന്നുണ്ട്.
360 ചൊല്ലണം.
360 കുറേ കടമുള്ള 360 ദിവസം ചൊല്ലിയാൽ പെട്ടെന്ന് കടം തീരും.
കുറേ കുറേ കടമുള്ളവർ 360 വീതം ദിവസം ചൊല്ലിയാൽ പെട്ടെന്ന് കടം തീരുമെന്ന്. ഇവിടെ
ഇവിടെ
പിന്നെ നേരത്തെ 100 എന്ന് പറഞ്ഞത് തിരുത്തണം കേട്ടോ, മാറിപ്പോയതാണ്.
നേരത്തെ 100 എന്ന് പറഞ്ഞത് പോയതാണ്.
2 സ്ഥലത്തുണ്ട്. ഇപ്പോൾ രണ്ടാമത് പറയുന്ന സ്ഥലത്തിൽ ഒരാൾ നേരത്തെ കടം വീടുന്ന സ്ഥലത്തിൽ 33 വട്ടം ദിവസം ചൊല്ലണമെന്നും കൂടുതൽ കടമുള്ളവർ 360 ചൊല്ലണമെന്നാണ് താജുൽ ഉലമ തങ്ങൾ പറഞ്ഞത്.
രണ്ടാമത് പറയുന്ന സ്ഥലത്തിൽ ഒരാൾ സ്ഥലത്തിൽ 33 വട്ടം ദിവസം ചൊല്ലണം, കൂടുതൽ കടമുള്ളവർ 60 പറഞ്ഞത്.
അങ്ങനെ തന്നെ പറയാം.
അങ്ങനെ തന്നെ പറയാം.
ഇപ്പൊ പറയാൻ പോകുന്ന ദഖീറത്തുൽ ഖൈർ എന്ന സ്വലാത്ത് ദിവസം ഉറങ്ങാൻ പോകുന്ന നേരത്ത് ഉറങ്ങുന്നതിന് മുമ്പ് 10 വട്ടം ചൊല്ലുക.
ഇപ്പൊ പറയാൻ പോകുന്നത് ഖൈർ എന്ന സ്വലാത്ത് ദിവസം ഉറങ്ങാൻ പോകുന്ന ഉറങ്ങുന്നതിന് 10 വട്ടം ചൊല്ലുക.
അപ്പോൾ നേരത്തെ നമ്മൾ ചൊല്ലിയ മുഖം പ്രകാശിക്കാനുള്ളതും 10ആണ്.
അപ്പോൾ നേരത്തെ നമ്മൾ പ്രകാശിക്കാനുള്ളത് 10ആണ്, രാത്രി എന്നില്ല, എപ്പോഴും ചൊല്ലാം.
അത് രാത്രി എന്നില്ല, അതെപ്പോഴും ചൊല്ലാം, അതും ആ സമയത്ത് തന്നെ ആക്കാം.
അത് ആ സമയത്ത് തന്നെ ആക്കാം.
അപ്പം 10 വട്ടം ചൊല്ലിയാൽ അവൻ മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടുമെന്നും അവൻ്റെ മയ്യത്ത് കൊണ്ടുപോയി ഖബറിൽ വെക്കുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ തിരുകരങ്ങളെ കൊണ്ട് ഖബറിലേക്ക് വെക്കുമെന്നും പറഞ്ഞിട്ടുള്ള വലിയ ദഖീറത്തുൽ ഖൈർ എന്ന സ്വലാത്ത്.
10 വട്ടം ചൊല്ലിയാൽ അവൻ മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടുമെന്ന് അവൻ്റെ മയ്യത്ത് കൊണ്ടുപോയി ഖബറിൽ വെക്കുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരങ്ങളെ കൊണ്ട് ഖബറിലേക്ക് വെക്കുമെന്നും പറഞ്ഞു.
അത് വെള്ളിയാഴ്ച രാത്രി മാത്രം 100 വട്ടം ചൊല്ലണം.
വെള്ളിയാഴ്ച രാത്രി മാത്രം 100 വട്ടം ചൊല്ലണം.
ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ 10 വട്ടം.
ബാക്കിയുള്ള ദിവസങ്ങൾ വെള്ളിയാഴ്ച 100 വട്ടം, ദിവസമല്ല എല്ലാ രാത്രിയും ചൊല്ലണം.
വെള്ളിയാഴ്ച 100 വട്ടം, ബാക്കിയുള്ള ദിവസമല്ല രാത്രി, എല്ലാ രാത്രിയിലും ചൊല്ലണം. വെള്ളിയാഴ്ച രാത്രി 100 വട്ടം.
വെള്ളിയാഴ്ച രാത്രി 100 വട്ടം.
ബാക്കിയുള്ള രാത്രി എത്രയാ? 10 വട്ടമാണ്.
ബാക്കിയുള്ള രാത്രി എത്രയാ? 10 വട്ടമാണ്.
അപ്പോൾ ഇത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളുപ്പാപ്പ പറഞ്ഞു തരുന്ന ഈ സ്വലാത്ത് കേട്ടാൽ പുരുഷന്മാർ വിചാരിക്കും ഇത് ഞങ്ങളെപ്പോഴും പള്ളിയിൽ വെള്ളിയാഴ്ച ഉസ്താദുമാരോടൊപ്പം ചൊല്ലുന്ന സ്വലാത്താണ് ജുമാ കഴിഞ്ഞത് ദുആക്ക് മുമ്പ്, അല്ലെങ്കിൽ ഒന്നാം ദുആ കഴിഞ്ഞ് രണ്ടാം ദുആക്ക് മുമ്പ്.
അപ്പം ഇത് പറഞ്ഞു തരുന്ന ഈ സ്വലാത്ത് കേട്ടാൽ പുരുഷന്മാർ വിചാരിക്കും എപ്പോഴും പള്ളിയിൽ വെള്ളിയാഴ്ച ഉസ്താദുമാരോടൊപ്പം ചൊല്ലുന്ന സ്വലാത്താണ് ദുആക്ക്, അല്ലെങ്കിൽ ഒന്നാം ദുആ കഴിഞ്ഞ് രണ്ടാം ദുആക്ക് മുമ്പ്.
അതെ, അതേ സ്വലാത്താണ്.
അതേ സ്വലാത്താണ്.
പക്ഷേ കേൾക്കാത്ത ആളുകൾക്ക് ഒന്ന് പഠിക്കാൻ പാകത്തിൽ ഞാൻ വളരെ സ്ലോ ആയിട്ട് പറയും.
പക്ഷേ കേൾക്കാത്ത ആളുകൾക്ക് ഒന്ന് പഠിക്കാൻ പാകത്തിൽ ഞാൻ സ്ലോ ആയിട്ട് പറയും, ഈ സ്വലാത്താണ് സീറത്തുൽ ഖൈർ എന്ന അറിയപ്പെടുന്ന മരിച്ചാൽ നമ്മുടെ മയ്യിത്ത് ഖബറിൽ കൊണ്ടുപോയി സാന്നിധ്യം ഉണ്ടാവും പറഞ്ഞിട്ടുള്ള സ്വലാത്ത്.
ഈ സ്വലാത്താണ് ദഖീറത്തുൽ ഖൈർ എന്ന അറിയപ്പെടുന്ന മരിച്ചാൽ നമ്മുടെ മയ്യത്ത് ഖബറിൽ കൊണ്ടുപോയി വയ്ക്കുമ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുള്ള സ്വലാത്ത്. അതേതാ?
അതേതാ?
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി.
അത് നേരത്തെ പറഞ്ഞ സ്വലാത്തുണ്ടല്ലോ, മുഖം പ്രകാശിക്കുന്ന, അത് അതുവരെ ഒരുപോലെയാണ്.
നേരത്തെ പറഞ്ഞ സ്വലാത്ത് അതുവരെ ഒരുപോലെയാണ്.
അതിൽ പിന്നീട് ചേർക്കുന്ന അത്താഹിരി സക്കി എന്നാണ്.
അതിൽ പിന്നീട് ചേർക്കുന്ന അത്താഹിരി സക്കി എന്നാണ്.
ഇവിടെ അങ്ങനെയല്ല.
ഇവിടെ അങ്ങനെയല്ല.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി അൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അളീമിൽ ജാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ നബിയിൽ ഉമ്മി അൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അളീമിൽ ജാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
ഇതാണ് ആ സ്വലാത്ത്. എല്ലാവരും ചൊല്ലിക്കൊള്ളുക, മറ്റുള്ളവരിലേക്ക് കൈമാറുക 10 വട്ടം.
ചൊല്ലിക്കൊള്ളുക, കൈമാറുക 10 വട്ടം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു ഇതിൻ്റെ പ്രതിഫലമായി നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ.
പ്രതിഫലമായി നമ്മെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ.
മരണം അള്ളാഹു നന്നാക്കി തരട്ടെ.
മരണം അല്ലാഹു നന്നാക്കി തരട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ദുആ വസിയത്തോടെ.